ക്വസ്റ്റ്യൻ ചോദിച്ചു തുടങ്ങാണ്. ഇവിടെ എല്ലാവരും പാരന്റ്സ് ആണോ? മിക്കവരും പാരന്റ്സ് ആയിരിക്കാം. നിങ്ങൾ എത്ര പേര് കുട്ടികളോട് ഡെയിലി സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്ന മണിക്കൂറുകൾ വളരെ ചുരുക്കമായിരിക്കും. കുറച്ച് പേരൊക്കെ പൊക്കുന്നുണ്ട് കൈകൾ. Very proud of you guys. വളരെ ചുരുക്കമായിരിക്കും. എന്നാലും നിങ്ങളുടെ തിരക്കുകളും ഓഫീസ് ജോലികൾക്കും ഇടയിലൂടെ ഞങ്ങളെ നോക്കാൻ ശ്രദ്ധിക്കാനുള്ള ടൈം കിട്ടാറില്ല. പോട്ടെ, ഞാൻ ഇന്ന് ഇവിടുത്തെ ടോപ്പിക് സംസാരിക്കുന്നത് ഇഫ്രത്ത് സംസാരിച്ചതിന്റെ ബാക്കി എന്നുള്ള രീതിയിൽ അബ്യൂസ് എന്ന സെക്ഷനിൽ പല രീതികളുണ്ട്. ഞാൻ അബ്യൂസിലെ റാഗിങ് അല്ലെങ്കിൽ പാരന്റിങ് എന്നുള്ള രീതി മിക്സിംഗ് ആണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. റാഗിങ് എന്താണ്? റാഗിങ് സീനിയേഴ്സ് ജൂനിയേഴ്സിനെ റാഗ് ചെയ്യുന്നു, ജൂനിയേഴ്സ് സീനിയേഴ്സിനെയും റാഗ് ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ റാഗിങ്ങിന്റെ ഒരു ട്രെൻഡ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി, ഏതാ ഡേറ്റ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, കോട്ടയം ഗവൺമെന്റ് കോളേജിലെ ഇൻസിഡന്റ് ആർക്കൊക്കെ അറിയാം? നോബഡി? ഓക്കെ, ഞാൻ തന്നെ ഒരു ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്തു തരാം. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥി വളരെ ബ്രൂട്ടലായിട്ട് റാഗിങ്ങിലെ ഒരു ഇരയായി മാറിയിരിക്കുന്നു. കുട്ടീനെ കിടത്തി കൈയും കാലും കെട്ടിയിട്ട് ശരീരഭാഗത്ത് ഷാർപ്പായിട്ടുള്ള കോമ്പസ്, ഡിവൈഡർ പോലത്തുള്ള സാധനങ്ങൾ വെച്ച് കുത്തി കുത്തി മർദ്ദിച്ച് ആ ചോരയിൽ ദ്രാവകമൊഴിച്ച് സന്തോഷം കണ്ടെത്തുന്ന ഒരു സാഡിസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ചിന്താഗതി. അതും ഓർക്കണം, നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളാണ്. നാളെ നമ്മൾക്ക് സിറിഞ്ച് വെച്ച് കൊല്ലാൻ പോകുന്ന കുട്ടികൾ. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? നമ്മുടെ പാരന്റിങ് എന്ന് പറഞ്ഞാൽ മൊത്തം പാരന്റിങ്ങിന് ഞാൻ പറയില്ല. എൻ്റെ അമ്മ അച്ഛനും എനിക്ക് ഡെയിലി വന്ന് പോയി കഴിഞ്ഞാൽ, വീട്ടിൽ സ്കൂളിൽ വന്ന് പോയി കഴിഞ്ഞാൽ, എൻ്റെ സ്കൂൾ വളരെ ദൂരത്ത്, ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്, കടമക്കുടി എന്ന് പറഞ്ഞ ഉൾപ്രദേശത്തിലുള്ളതാണ്. കുറച്ച് തെറുപ്പ് പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പൊ ഡെയിലി വന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ, ഇന്നത്തെ കാര്യങ്ങൾ? ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇരുന്ന് ഞാൻ സംസാരിക്കും. ഇതേപോലെ ആവണം എല്ലാവരും. സമയം കണ്ടെത്തി കുറച്ച് നേരം സംസാരിച്ചാൽ തന്നെ മൈൻഡ് റിലീഫ് ആവും. നിങ്ങളോട് സംസാരിക്കാനുള്ള ത്വര അവർക്ക് ഉള്ളിൽ നിന്നുണ്ടാവും. അതേപോലെ തന്നെ ഈ റാഗിങ് കേസുകൾ എങ്ങനെയാ വരുന്നത്? നിങ്ങളോട് സംസാരിക്കാനുള്ള സ്ട്രെസ് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ആ ആ ഒരു സ്ട്രെസ് ചെലുത്തുന്നത് വേറെ ആൾക്കാർ ആൾക്കാരുടെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ കൂടെ പഠിക്കുന്ന പിള്ളേരുടെ കൂടെ ആയിരിക്കും. അവർ നിന്ന് ആദ്യം ആ ഒരു സംഭവത്തിൽ നിന്ന് ഹാപ്പിനെസ് കണ്ടെത്തുന്നതാണ് റാഗിങ്. അങ്ങനത്തെ സംഭവങ്ങൾ ആ കുട്ടിയുടെ ആ കുട്ടിയെ പോലെ പലരും റിപ്പോർട്ട് ചെയ്യാത്തവരുണ്ട്. ഈ അബ്യൂസിന്റെ കേസ് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ നാലായിരത്തി അറുന്നൂറ്റി ഏഴ് പേരാണ് കേസസ് റാഗിങ്ങിന് വേണ്ടി മാത്രം, റാഗിങ്ങും അബ്യൂസും മൊത്തത്തിൽ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. നാലായിരം, ആയിരത്തിന്റെ കണക്കല്ലേ, ജസ്റ്റ് പോട്ടെ.
ഇനി വരുന്നത് നമ്മുടെ പിള്ളേരല്ല, വേറെ ഏതോ പിള്ളേര്, വേറെ ഏതോ നാട്, അങ്ങനെയായിരിക്കും എല്ലാവരുടെയും ചിന്ത. പക്ഷെ നാളെ ഒരിക്കൽ നമ്മുടെ പിള്ളേർ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പാരന്റിങ് എന്താണെന്നും കുട്ടികൾക്ക് കുട്ടികളുടെ അവകാശങ്ങൾ പറഞ്ഞു കൊടുക്കാനും നിങ്ങൾ അവെയർ ആയിരിക്കണം. സാധാരണ പാരന്റ്സിന്റെ ക്ലാസ്സുകളൊക്കെ ബോറിംഗ് ക്ലാസ്, ഓ എന്തെന്നാ ഇത്, അങ്ങനെ ചിന്തിച്ചിരിക്കാണ്ട് ക്ലാസ് ആണ്, ഇനി എനിക്ക് നാളെ എൻ്റെ കുട്ടിക്ക് ഇത് പറഞ്ഞു കൊടുക്കാനുള്ളതാണ് എന്ന് ചിന്തിച്ച് വേണം നിങ്ങൾ ആ ക്ലാസ്സുകളിൽ ഇരിക്കാൻ. വെറുതെ അല്ലല്ലോ സർക്കാർ ഓരോരോ ക്ലാസ് ഉണ്ടാക്കി പാരന്റ്സിനെ വിളിച്ച് വരുത്തി കൊണ്ടുവന്ന് സ്കൂളിലേക്ക് എത്തുന്നത്. മാം പാരന്റ് ആണോ? കുട്ടികൾ എത്ര? ഒരാൾ. Boy or girl? Girl. സംസാരിക്കാറുണ്ടോ? ചെറിയ ചെറിയ ആ ഗ്രേറ്റ് തിങ്. ചെറിയ വാവയാണെങ്കിൽ കൂടെ കുഞ്ഞു കുട്ടികളിൽ കൂടെ നമ്മൾ സ്പീക്കിംഗ് മെന്റാലിറ്റി, മറ്റേ എന്താ പറയുക, സംസാരിക്കാനുള്ള പ്രവണത നമ്മൾ അവരിൽ ഉണ്ടാക്കി തുടങ്ങാം. കുഞ്ഞിക്കാലത്തിൽ തുടങ്ങിയാൽ, കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടുള്ള ആൾക്കാരാണ്, ചുണ്ടയിലെ ശീലം ചുടല വരെ. ആ സംഭവമാണ് എനിക്ക്. ഞാൻ അങ്ങനെ ഒരു ടൈപ്പ് ആയതുകൊണ്ട് എന്നെ കുഞ്ഞിലേ തുടങ്ങി ഞാൻ സംസാരിച്ച് വളർത്തിയ കാരണം ഞാൻ ഇപ്പോഴും ആ ഒരു ഇത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എൻ്റെ ചേച്ചിയും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.